കാരണം ഒരുപാട് വട്ടം മരിച്ചിട്ടുണ്ട് ഇയാളിങ്ങനെ, കള്ളം പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് വട്ടം ഇങ്ങനെ കള്ളം പറഞ്ഞു.
അയാൾ മരിക്കാനുള്ള അവസ്ഥയിലാണ്, മരിച്ചു പോകുന്നത്, ഇന്നിപ്പോൾ വെളുക്കുമെന്നറിയില്ല, സീരിയസ് ആണ്, മരണപ്പെട്ടു പോയി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ബന്ധുക്കളെ പറ്റിച്ചിട്ടുണ്ട് പലപ്പോഴും. കാരണം ഈ മരണം പറയുമ്പോലും പോലും ബന്ധുക്കൾ വിശ്വസിക്കാൻ തയ്യാറല്ല. അപ്പോൾ അത്ര കണ്ട് ബന്ധുക്കളെപ്പോലും ഇവർ പറഞ്ഞു പറ്റിച്ചു വച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ പയ്യൻ വന്നിങ്ങനെ ആധാറിൻ്റെ കോപ്പിയുടെ കാര്യം പറഞ്ഞ് പറഞ്ഞു, അച്ഛന്റെ രണ്ട് പല്ല് പോയിട്ടുണ്ട് വീഴുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളാരും ഇങ്ങനെ ചിലപ്പോൾ പിടിച്ചോണ്ട് പോയെടുത്ത് വീഴുന്നതായിരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് പിന്നെ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാതെ വിട്ടു. പക്ഷേ ഇപ്പോൾ ഈ സംഭവങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ
balaramapuramത്തെ രണ്ട് വയസ്സുകാരിയായ ദേവേന്ദുവിൻ്റെ മരണത്തിൽ നിരവധി ദുരൂഹതകളാണ് നിലനിൽക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ രണ്ടര വയസ്സുകാരിയുടെ അമ്മയായ ശ്രീതുവിൻ്റെ അച്ഛൻ ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മരിച്ചത്. അതായത് ഇന്നലെ ആയിരുന്നു ഈ അച്ഛൻ്റെ പതിനാറ് അടിയന്തരം. ഈ ഒരു ദിവസമാണ് ദേവേന്ദുവിൻ്റെ ദുരൂഹ മരണവും നടക്കുന്നത്. എന്തായാലും ഈ ദേവേന്ദുവിൻ്റെ മരണത്തിന് പിന്നാലെ തന്നെ നാട്ടുകാരും ഒരേ സ്വരത്തിൽ ഉയർത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ അച്ഛൻ്റെ, അതായത് ശ്രീതുവിൻ്റെ അച്ഛൻ്റെ മരണത്തിലും ചില ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വാർഡ് മെമ്പറായ സുനിൽ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. ഈ ശ്രീതുവിൻ്റെ അച്ഛൻ എങ്ങനെയാണ് മരണപ്പെടുന്നത്?
അതാണ് ശ്രീതുവിൻ്റെ അച്ഛൻ്റെ മരണം എന്ന് പറയുമ്പോഴേക്കും സ്വാഭാവികമായി നിരുപദ്രവകാരിയായ ഒരു മനുഷ്യനാണ്. അയാളോട് വരുമ്പോഴേക്കും പരിചയമുള്ള അത്രയും മറ്റൊരാളുടെ മുഖത്ത് വെച്ചിരിക്കുന്നതല്ലാതെ വേറെ ഒരു പ്രകൃതക്കാരനുമല്ല. ഇവിടെ ഇങ്ങനെ ഒരു പോകുന്ന കാണുമ്പോൾ ഇങ്ങനെ രാഗിണിയുടെ ഭർത്താവെന്ന ആളുകൾക്കറിയാവൂ, വേറെ ഒരു ഉപദ്രവമുള്ള ആളല്ല. ഒരു ഉറുമ്പിനെ കൊല്ലുന്നതായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞും കൂടാ. പക്ഷെ അദ്ദേഹത്തിന് ഇത്തരം അസുഖങ്ങൾ ഉണ്ടെന്ന് പർവ്വതീകരിച്ച് ഇവർ ഈ ശ്രീതുവും അമ്മയും പറയുമ്പോഴാണ് ഞങ്ങളറിയുന്നത്. എന്നാൽ അയാൾക്ക് ക്യാൻസർ എന്നൊരിക്കൽ പറയും, പിന്നെ കേൾക്കുമ്പോൾ പറയും ലിവറിൻ്റെ ഇതാണെന്ന് പറയും.
എന്ത് അസുഖമാണ് പറഞ്ഞത്?
അതിന് ചുരുക്കി പറഞ്ഞാൽ സമീപകാലത്ത് അവരെ ബന്ധുക്കൾ പറയുമെന്ന് എനിക്കറിയില്ല. നിംസ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ അഡ്മിറ്റായി കിടന്നപ്പോഴേക്കും ഓപ്പറേഷന് വേണ്ടി പത്ത് ലക്ഷമോ എത്ര ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് ബന്ധുക്കളുടെ വീട്ടിൽ പോയി ചെന്നിട്ട് അന്തിയൂർ ഭാഗത്തെ ബന്ധുക്കളുടെ വീട്ടിൽ പോയിട്ട് ഓരോ ബന്ധുക്കൾക്കും നിങ്ങൾ ഒരു ലക്ഷം തരണമോ, അതായത് ബന്ധുക്കൾ പറഞ്ഞതാണ്, കാരണം എനിക്ക് പരിചയമുള്ള ആളുകളാണ്. ഒരു ലക്ഷം തരണം, ഒന്നര ലക്ഷം തരണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ അവരെന്നെ വിളിക്കുന്നു, ഇങ്ങനെ തരക്കത്ത അസുഖമാണോ, സീരിയസ് ആണോ എന്നാണെന്നുള്ളത്. പക്ഷേ അവർ ഈ പൈസ കൊടുക്കാൻ ചില ആളുകൾ കുറേയൊക്കെ കൊടുക്കാൻ തയ്യാറാകുമ്പോഴേക്കും ഡിസ്ചാർജായി വരികയാണ്.
ഏത് ഹോസ്പിറ്റലിലായിരുന്നു?
നിംസ് നിംസിൽ നിന്ന് ഡിസ്ചാർജായി വരികയാണ്. അപ്പോഴൊന്നും ഇയാൾ മരിക്കുന്ന അങ്ങനെ ആയിട്ട് സ്വമേധയാ നടന്നു വരികയും
അതായത് അച്ഛന് ക്യാൻസർ ആണ് എന്നാണ് പറഞ്ഞത്.
പറഞ്ഞു ഇത് പറഞ്ഞു അയാൾക്ക് ലിവർ സിറോസുമായി ബന്ധപ്പെട്ടാണ്, അപ്പോൾ അതിൻ്റെ ഒരു രൂപം തന്നെയാണ്.
ക്യാൻസർ തന്നെ ആയിരുന്നോ?
ആ അപ്പോൾ അങ്ങനെയല്ല. പക്ഷേ അയാൾ അങ്ങനെ മരിക്കുന്ന അവസ്ഥയിൽ അങ്ങ് അത്യാസന്ന നിലയിൽ കിടന്ന ആളൊന്നുമല്ല. ഇവർ പെട്ടെന്നിങ്ങനെ മരിച്ചു എന്നൊരു ഏഴ് മണിയോടുകൂടിയാണ് ഇവർ പുറത്തു പറയുന്നത്. അതൊരു ഡോ
അതായത് അതായത് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം ദിവസം
ശേഷം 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 ദിവസം കഴിഞ്ഞു, ഒരാഴ്ചയോളം കഴിഞ്ഞു, ഒരാഴ്ചയിൽ കൂടുതൽ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ മരണപ്പെട്ടു എന്ന് പറയുന്നു. അത് സാധാരണ നമ്മുടെ നാട്ടിൻപുറത്ത് ഇങ്ങനെ ഒരാൾ സുഖമില്ലാതെ കിടന്നാൽ അയാൾ നാൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തൊട്ടടുത്ത പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഡോക്ടറെ ഒന്ന് എത്തിക്കും. അയാൾ നോക്കിയിട്ട് അയാൾ പറയും മരണപ്പെട്ടു. ഇത് അങ്ങനെ ഒരു പ്രക്രിയയൊന്നും ഉണ്ടായിട്ടില്ല. ഇവർ തന്നെയാണ് വിളിച്ച് ഇങ്ങനെ ബന്ധുക്കളോട് പറയുന്നു. അപ്പോൾ അതിൽ ഇന്നലെ നമ്മൾ ബോഡി കൊണ്ടുവച്ചിരുന്ന വീട്ടിലെ കുട്ടി, ആ വീട്ടിലെ അമ്മ, ഞാനൊരു ഏഴ് മണിക്ക് വണ്ടിയിലൂടെ വന്ന് എൻ്റെ ഈ ചേതക്കിൽ ഞാനിവിടെ നിൽക്കുമ്പോൾ ഇവർ ഓടി എന്നിട്ട് വിളിക്കും, മെമ്പറെ മെമ്പർ താഴെ നിന്നാണ് വന്നത്. ഞാൻ പറഞ്ഞു ഞാൻ താഴെ നിന്നാണ് വന്നത്. അവിടെ ഇങ്ങനെ കൂടിയിട്ടുണ്ടോ, രാഗിണിയുടെ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞു. ശരി, ഞാൻ പറഞ്ഞു ഞാനത് ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും കാരണം ഇവർ ബന്ധുക്കൾ വിളിച്ചിട്ട് ഇവരോട് ഇങ്ങനെ മരണം ശരിയാണോ, കാരണം ഒരുപാട് വട്ടം മരിച്ചിട്ടുണ്ട് ഇയാളിങ്ങനെ
ഒരുപാട് വട്ടം ഇങ്ങനെ കള്ളം പറഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്
കള്ളം പറഞ്ഞിട്ടുണ്ട്. അയാൾ ഇതാ ആ ഇതാ മരിക്കാനുള്ള അവസ്ഥയിലാണ്, മരിച്ചു പോകുന്നത്, ഇന്നിപ്പോൾ വെളുക്കുമെന്നറിയില്ല, സീരിയസ് ആണ്, മരണപ്പെട്ടു പോയി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ബന്ധുക്കളെ പറ്റിച്ചിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ അതുകൊണ്ട് അവർ ഈ മരണം വിശ്വസിച്ചില്ല. അതുകൊണ്ടാണ് അവരെ ഈ രാഗിണിയുടെ സഹോദരൻ്റെ വീട്ടിൽ വിളിച്ചറിയിച്ചത്, ഭാര്യയെ. ഈ ഇന്നലെ നമ്മൾ കൊച്ചിനെ കടത്തിയ വീട്ടിലാണ് അവർ അവരെ രാജമ്മ തങ്കച്ചിയെ രാജമ്മ തങ്കച്ചേറി രാജമ്മ തങ്കച്ചിയാണ് എന്നോടൊന്നിങ്ങനെ പറഞ്ഞ്. അപ്പോഴാണ് നിൽക്കുമ്പോഴേക്കും അവരുടെ ഒരു ബന്ധത്തിലൊരു പയ്യൻ മരണം അറിഞ്ഞ് നിങ്ങളുടെ ഒരു പ്രായം വരും ഇങ്ങനെ വരികയാണ്. അപ്പോൾ അവനോട് പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്യ്, അവൻ്റെ പേര് വിഷ്ണു എന്നൊന്നുകൊണ്ട് വിളിച്ചെന്ന് തോന്നുന്നു. അവിടെ പോയിട്ട് അവർ പറയുന്നത് കേട്ട് വരരുത്, അകത്ത് കയറി ഉദയനെ നോക്കിയിട്ട് വേണം നീ വരാനെന്ന് പറഞ്ഞു. അങ്ങനെ പോയൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തിരിച്ചു വന്നു. അപ്പോഴും ഞാനും രാജമ്മ തങ്കച്ചി ഈ വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവന്ന് പറഞ്ഞു മരിച്ചു, ശരി തന്നെയാണ്, വേറെ ഇവിടെ നാലഞ്ച് പേര് നിൽക്കുന്നുണ്ട്, ആളുകളിങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവർ പിന്നെ തിരിച്ചു പോയി ബന്ധുക്കളെ അറിയിച്ചത്. കാരണം ഈ മരണം പറയും പോലും പോലും ബന്ധുക്കൾ വിശ്വസിക്കാൻ തയ്യാറല്ല. അപ്പോൾ അത്ര കണ്ട് ബന്ധുക്കളെപ്പോലും ഇവർ പറഞ്ഞു പറ്റിച്ചു വച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഈ മരണത്തിലും ദുരൂഹത സംശയിക്കേണ്ടതുണ്ടോ നാട്ടുകാർ?
ഏത് ഈ അച്ഛൻ്റെ മരണത്തിലാണ്.
അച്ഛൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്,
അച്ഛൻ്റെ മരണത്തിൽ ഇപ്പം ഞങ്ങൾക്ക് സംശയം പറയുന്നുണ്ട്. കാരണം ഞാൻ ഈ മരണം ഇവർ രാത്രി പറഞ്ഞ് ഞാനവിടെ ചെല്ലുമ്പോഴേക്കും ഞാനൊരു എട്ടര ഒമ്പത് മണിയോടെ ഞാനവിടെ എത്തുന്നു. അവരുടെ ഈ മരിച്ചയാളിൻ്റെ ജ്യേഷ്ഠൻ്റെ മകനായി എന്നെ വിളിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരനാണ്. ഞങ്ങളവിടെ ചെന്ന് സംസാരിക്കുമ്പോഴേക്കും ഞാനാണ് മാറനല്ലൂർ ശാന്തി കവാടത്തിലേക്ക് പിറ്റേന്ന് മറവ് ചെയ്യുന്നുള്ള എല്ലാ ഏർപ്പാടുകളും അവർ പറഞ്ഞതനുസരിച്ച് വിളിച്ച് ബന്ധപ്പെടുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോഴേക്ക് ഈ പയ്യൻ വന്ന് പയ്യനോട് ഇതിൻ്റെ ആധാറിൻ്റെ കോപ്പി വേണമെന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന് എൻ എസ് എസിൻ്റെയൊക്കെ ആളുകളിരുന്ന് ഞങ്ങളെല്ലാവരും മുറി ഇപ്പുറത്തെ വീട്ടിലാരും സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പയ്യൻ വന്നിങ്ങനെ ആധാറിൻ്റെ കോപ്പിയുടെ കാര്യം പറഞ്ഞ് പറഞ്ഞ് അച്ഛൻ്റെ രണ്ട് പല്ല് പോയിട്ടുണ്ട് വീഴുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളാരും ഇങ്ങനെ ചിലപ്പോൾ പിടിച്ചുകൊണ്ട് പോയെടുത്ത് വീഴുന്നതായിരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് പിന്നെ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാതെ വിട്ടു. പക്ഷേ ഇപ്പോൾ ഈ സംഭവങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ
അതായത് മരണത്തിന് ശേഷമാണ് ഇങ്ങനെ ബോഡി കിടക്കുമ്പോൾ
മരിച്ച് ബോഡി കിടപ്പുണ്ട്, കിടക്കുമ്പോഴാണ് പറയുന്നത് പല്ല് പോയിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു.
അച്ഛൻ്റെ രണ്ട് പല്ല് പോയി.
അപ്പോൾ അത് ഇതൊക്കെല്ലാം ഇപ്പം ഞങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ദഹിപ്പിച്ചതാണ്, അന്ന് സംശയിക്കാതെ നിന്നെന്നുള്ളല്ലേ. പക്ഷേ ഇതിങ്ങനെയുള്ള ഈ ഒരു കള്ളത്തരങ്ങൾ വെളിച്ചത്ത് വരുമ്പോഴേക്കും ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് അവർ ഐഡൻറ്റിഫൈ ചെയ്യാത്തിടത്തോളം കാലം വരുമ്പോഴേക്കും ഞങ്ങൾക്ക് ടോട്ടലി സംശയത്തിൻ്റെ മുനയിലാണ് നിൽക്കുന്നത്. നാട്ടുകാരുടെ കാരണം ഇന്ന് എന്നോട് പലരും സംസാരിച്ചു, മെമ്പറെ ആ മരണത്തിൽ, കാരണം അത് കഴിഞ്ഞപ്പോഴേ പറഞ്ഞു സംശയമുണ്ട് മെമ്പർക്ക്, മെമ്പർ നോക്കിയായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ നോക്കിയില്ല, നിങ്ങൾ കളഞ്ഞതെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അത് നമുക്ക് ചെന്നപ്പോഴേക്കും ഇത്തരം കാര്യങ്ങൾ ആളുകൾ അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു വിശ്വാസത്തിലാണ്.
അന്ന് ശ്രീതുവിന്റെ അച്ഛൻ ഏകദേശം എത്ര പ്രായമുണ്ട്?
അദ്ദേഹത്തിനൊരു ഇപ്പോൾ ഈ മരിക്കും ഇപ്പോൾ അതായത് പതിനാറ് ഇന്നലെ ആയിരുന്നല്ലോ, ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് അൻപതിനകത്ത് അതേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ വരുള്ളൂ എന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
എത്ര വയസ്സേ ഉള്ളൂ? അധികം പ്രായമില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു പ്രായം ചെന്ന ആളല്ല. അങ്ങനെ ഉള്ള ഇവർ ഈ രോഗം അസുഖം പറയുമ്പോഴാണ് ഇയാൾ ഈ രോഗത്തിനുടമയെന്ന് പോലും ഞങ്ങൾ അറിയുന്നത്.
പിന്നെ പുള്ളിക്കാരൻ്റെ പേ പേരെന്തായിരുന്നു?
ഉദയൻ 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 എന്നാണ്. balaramapuram യൂണിയൻ ട്യൂട്ടോറിയൽ കോളേജിലെ പ്രിൻസിപ്പലായിരുന്ന ഇസ്മായിൽ സാറിൻ്റെ വിശ്വസ്തനാണ് വർഷങ്ങളോളം തൊട്ട്.
അവിടെ സ്റ്റാഫായിട്ടെന്നാണ് ഒരു കള്ളത്തരമോ മറ്റൊരു ടൈപ്പോ ഒന്നുമില്ല. സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്.